ഖുർആനിൽ അംറും ബിൽ മഅറൂഫ് മാത്രം എവിടെയും പറഞ്ഞിട്ടില്ല. നന്മ കൽപ്പിക്കുക എന്നൊരു വശം മാത്രം ഇല്ല. ഖുർആനിൽ എവിടൊക്കെ അംറും ബിൽ മഅറൂഫ് ഉണ്ടോ അവിടൊക്കെ അതിനെ കൂടെ നഹിയുൻ അനിൽ മുൻകറും പറഞ്ഞിട്ടുണ്ട്. വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅമുറുന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുന്ന, തിന്മ വിലക്കുന്ന. അപ്പൊ നന്മ കൽപ്പിക്കൽ എളുപ്പമുള്ള പണിയാണ്, തിന്മ വിലക്കുമ്പോഴാണ് പ്രശ്നം വരിക. അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ തിന്മനെ പറ്റി പറയണ്ട, നമ്മൾ നന്മ പറയാം, നന്മ പറയാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. എല്ലാവർക്കും ഇഷ്ടമുള്ളത് പറഞ്ഞാൽ ആർക്കും പ്രശ്നമില്ല. അപ്പോൾ തിന്മയെക്കുറിച്ച് പറയണം, അത് പറയാതെ പറ്റൂല. അതുകൊണ്ട് തന്നെ നന്മ കൽപ്പിക്കുക, അതിന് കൂടെ തിന്മ വിരോധിക്കുകയും വേണം. മാത്രമല്ല ഇസ്ലാമിന്റെ അസ്ലം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ. ആദ്യം വിലക്കാണ്, ലാ ഇലാഹ, ഒറ്റ ഇലാഹുമില്ല, എന്നിട്ടാണ് ഇല്ലല്ലാ എന്ന് പറയണത്. അപ്പൊ ഇലാഹില്ല എന്നും ഉണ്ടണമെന്നല്ല, അള്ളാഹ് ഇലാഹ എന്ന് പറഞ്ഞു. തിന്മ കൽപ്പിക്കേണ്ടതില്ല പറഞ്ഞത് ഒന്ന് വെച്ചാൽ ആളുകൾക്ക് അതൊരു എളുപ്പമുള്ള വഴിയാണ്. നന്മ കൽപ്പിക്കൽ ദുർഘടമായ വഴിയല്ല, തിന്മ വിരോധിക്കലാണ് എപ്പോഴും പ്രയാസം. ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒരു സ്വഭാവം മാറും. നന്മ ചെയ്യുന്നത് നല്ല കാര്യമാണ്, നമുക്ക് വലിയ താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷേ കഴിയാത്തതുകൊണ്ടാണ് എന്നേ പറയുള്ളൂ. അപ്പൊ ഇസ്ലാം പറഞ്ഞ രണ്ടും ഒന്നിച്ച് തന്നെയാണ്, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. രണ്ട് ഖുർആൻ എവിടൊക്കെ അംറുബ്നുൽ മഅറൂഫ് പറഞ്ഞ അവിടെയൊക്കെ നഹ്യുൻ അനിൽ മുൻകർ പറഞ്ഞിട്ടുണ്ട്. തൗഹീദ് മാത്രം പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല. അതല്ലേ ഒരു തബ്ലീഗിലേക്ക് പൊതുവെ ആ ശൈലി സ്വീകരിക്കുന്നത്, അതങ്ങനെ ഇല്ലാതെ പോയിക്കൊന്നറിയും. അള്ളാഹു എഴുതും. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു തെളിവെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നതായിട്ട് ഉണ്ടാവില്ല, തെളിവെടിയും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരുപോലെ തൗഹീദാണ് കയറുമ്പോൾ ശിർക്ക് എങ്ങനെയാണ്ട് ഇല്ലാതെ പോയിക്കോളും എന്നാണ് പറയുക. പക്ഷെ ശിർക്ക് ആദ്യം ഇല്ലാതാകണം വേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദ്യം എല്ലാ ഇലാഹിനെയും ഒഴിവാക്കിയിട്ടാണ് അള്ളാഹിനെ സ്ഥാപിക്കണം. പിന്നെ ശിർക്ക് കുറച്ചാലും ചെയ്തോട്ടെ, പിന്നെ ശരിയാകുമ്പോൾ അങ്ങനെ പോയിക്കോന്നുണ്ടെങ്കിൽ എത്ര കാലം ആയുസ്സുണ്ട് എന്നൊന്നും പറയാൻ പറ്റുന്നല്ലോ. അപ്പൊ ഏതായിരുന്നാലും ഇസ്ലാം പഠിപ്പിച്ചൊരു മുൻഗണനാക്രമപ്രകാരം അതല്ല. തൗഹീദിനെ കൂടെ ശിർക്ക് പറയുന്നു, ഹറാമിനെ കൂടെ ഹലാല് പറയുന്നു. ഇങ്ങനെ രണ്ടും ഒന്നിച്ച് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകന്മാരുടെ ദഅവത്തിന്റെ ശൈലി നമുക്ക് കാണാൻ സാധിക്കുന്നത്.